ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള റെസിപ്പി കേട്ടോ. എന്നും ടേസ്റ്റാണ്. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കര ടേസ്റ്റും പിന്നെ പഴയ കാലത്തെ റെസിപ്പിയാണ് കേട്ടോ. എന്നെ പോലുള്ളവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും. കാരണം നല്ല എരിവും നല്ല പുളിപ്പും നല്ല മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സംഭവമാണ്. വളരെ ഈസി ഉണ്ടാക്കാൻ, വെറും ഒരേ ഒരു മിനിറ്റ് മതി ഉണ്ടാക്കാൻ. നമുക്കാണെങ്കിലോ വയറ് നിറച്ച് ചോറ് ഉണ്ണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് പുളിയാണ്, അതായത് നമ്മുടെ വാളംപുളിയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് പുളി എടുത്തു. നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിട്ട് വേണം ഇതൊക്കെ അളവും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വലിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പുളിയിൽ നല്ലപോലെ കൈകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് വെച്ചിട്ട് അതിനെ ചണ്ടി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ആ പുളിവെള്ളം മാത്രം മതി കേട്ടോ. ഒത്തിരി വെള്ളത്തിൽ കലക്കൊന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവോളയാണ് വേണ്ടത്. പിന്നെ പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിന്. അപ്പം ഞാൻ എന്തായാലും നല്ല എരിവ് കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ഞാനൊരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിരിക്കണം. പച്ചമുളകിൻ്റെ നടു ഇങ്ങനെ കീറി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉള്ളി എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാക്കി നുറുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. ചെറു ചെറുതാക്കണ്ട, കുറച്ച് വലുതാക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഒരു സ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അതിനകത്തേക്ക് കടുകും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഒരു മണത്തിന് വേണ്ടി ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട, വെറും കടുക് പൊട്ടിച്ചാൽ മതി. കുറച്ച് കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു മണമാണ് കേട്ടോ, ഭയങ്കര ഒരു മണമാണ് ഈ സംഭവം. അപ്പോൾ ഉണ്ടെങ്കിൽ ഒക്കെ ചേർത്തോളൂ, ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കടുകും കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഒക്കെ പൊട്ടിയ ശേഷം നമ്മുടെ പച്ചമുളക്, അപ്പം ഞാനൊരു അഞ്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് പച്ചമുളകിനുള്ള ഉപ്പ്, അതായത് ഈ കറിക്ക് വേണ്ട ഉപ്പ്, ഉപ്പ് കുറച്ച് കൂടുതൽ തന്നെ വേണം. അപ്പോഴാണ് ഈ മുളകിൻ്റെ എരിവ് ഒന്ന് ശമിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഈ ഉപ്പൊക്കെ ഈ മുളകിൻ്റെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ എണ്ണയിൽ കിടന്നിട്ട് ആ ഉപ്പും മുളകും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് മുളക് തിന്നാം കേട്ടോ. ഇനി നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ചേർക്കാം. ഉള്ളി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി, അല്ലാണ്ട് ഒരുപാട് ഇങ്ങനെ എന്താ പറയുക മൊരിയിപ്പിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കയ്യോടെ പുളിയും ചേർക്കണം. കാരണം അതിൻ്റെ ആ പച്ചമണം ഒന്ന് അങ്ങോട്ട് പോയാൽ മതി, ഒരുപാട് പോവൊന്നും വേണ്ട. ഒന്നിങ്ങനെ ഇളകി ആ പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലും ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കയ്യോടെ പുളി ചേർക്കാം കേട്ടോ. കാരണം കഴിക്കുന്ന സമയത്ത് ആ ഉള്ളിയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം, എന്നാൽ പച്ചമണം ഉണ്ടാവും പാടില്ലേനും ഒന്ന് അങ്ങോട്ട് വേവും വേണം. ആ ഒരു പാകം കേട്ടോ. അതായത് പച്ചമുളക് ഉള്ളിയും കറിവേപ്പിലയും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വയന്നതും നമുക്ക് നമ്മുടെ പുളി ചേർക്കാം. പിന്നെ നമുക്കൊരു ലേശം ശർക്കര ഇടണം. ഒരു ലേശം, ഒരു കുഞ്ഞേ സ്പൂണിനകത്ത് ഒരു കാ സ്പൂണ് ശർക്കരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു തറ്റ തള കേട്ടോ. അതായത് സ്റ്റൗ ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കണ സമയത്ത് സ്റ്റൗ കെടുത്ത്. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ആകെ ഇത് ഒരു മിനിറ്റ് മതി നമുക്ക് ചെയ്യാൻ. ഞാൻ പറഞ്ഞു വരുമ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് എടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് ചെയ്യണമെങ്കിൽ കറക്റ്റ് ഒരു മിനിറ്റ് മതി.
നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് ഉണ്ണാൻ പറ്റും, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ചീനച്ചട്ടിയിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ടി അങ്ങോട്ട് ചോറുണ്ണാം കേട്ടോ. ഈ മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കടിക്കാൻ. കാരണം അതിനകത്തേക്ക് ആ ഉപ്പും പുളിപ്പും ആ മധുരവും എല്ലാം ചെന്നിട്ടുണ്ടാവും. മധുരം നമ്മളൊരു പേരിന് മാത്രം ഒരു ലേശം ശർക്കരയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ പുളിപ്പും മധുരം കൂടെ ചേരുമ്പോഴാണ് നല്ല ടേസ്റ്റാണ് ഈ മുളക്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറിനകത്തേക്ക് നമ്മുടെ ഈ ഉള്ളിയും മുളകും ചാലിച്ചതാണ് കേട്ടോ. ഇതൊരു പഴയ കാലത്തതാണ്. കാരണം നമുക്ക് ഒരു തട്ടിക്കൂട്ട് കറി എന്നൊക്കെ പറയില്ലേ, പെട്ടെന്ന് ചോറിനുണ്ടാക്കുന്ന ഒരു കറിയാണത്. പക്ഷേ ഇതിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സിമ്പിളാണ്, എന്താ ഉള്ളത് വിചാരിക്കും. പക്ഷേ ഇത് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്ക് ചോറ് കൊണ്ടാ കൊണ്ടാ പറയും കേട്ടോ, അത്രയും ടേസ്റ്റാണ്. കാരണം ആ വെളിച്ചെണ്ണയുടെ മണവും ഉപ്പും പുളിപ്പും മുളകും എല്ലാം കൂടെ ആവണ സമയത്ത് ഭയങ്കര ടേസ്റ്റാണ് ചോറുണ്ടാകും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ചോറുണ്ട് നോക്കൂ, നിങ്ങൾക്ക് ചോറ് ഉണ്ടുകൊണ്ടിരിക്കുന്നത് അറിയും കൂടിയില്ല, അത്രയ്ക്കും ചോറുണ്ണാൻ പറ്റും നമുക്ക്. കാരണം ഒരു ലേശം മതി. ആ മുളകിൻ്റെ ഞെട്ടിയെല്ലാം കളഞ്ഞിട്ട് ആ മുളക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തുരുമി തുരുമി കൊടുത്തിട്ട്, അതായത് ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങോട്ട് വാരി വാരി ഇങ്ങോട്ട് ചോറുണ്ണുമ്പോൾ നമുക്കിങ്ങനെ എന്താ ഒരു ടേസ്റ്റ്, അത്ര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനും അച്ഛനും കൂടി ഇന്നൊരു പിടി പിടിച്ചു കേട്ടോ. മൂന്ന് മുളക് ഞാനെടുത്തു, രണ്ട് മുളക് അച്ഛനും കൊടുത്തു കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു ഒരു മുളകും കൂടെ ചേർക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അമ്മ വന്നാൽ ചീത്ത പറയും, അധികം നിങ്ങൾ മുളക് കഴിക്കേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും എനിക്കും അച്ഛനും കൂടെ ഉച്ചയ്ക്ക് ചോറുണ്ണ ഉണ്ടാക്കിയതാണ് ഈ സംഭവം. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ എനിക്കും പിന്നെയും പിന്നെയും ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ തോന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ പച്ചമുളകും ഉള്ളിയും കൂടെ ഉടച്ചത് എല്ലാവരും ട്രൈ ചെയ്യണം. ഭയങ്കര ടേസ്റ്റായിട്ട്. ഇപ്പോൾ വെള്ളച്ചോറിൻ്റെ കൂടെ വെച്ചാൽ പറയും വേണ്ട. രാവിലെ ഇങ്ങനെ വെള്ളച്ചോറും ദാ ഇതുപോലെ ഒരു ഉള്ളി ഉടച്ചതും കൂട്ടിയിട്ട് അങ്ങോട്ട് വെള്ളച്ചോറുണ്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. എൻ്റെയൊക്കെ പഴയ കാലത്ത് ഇതന്നെയായിരുന്നു സംഭവം എന്ന്. ഡെയിലി നമുക്കിത് വെള്ളച്ചോറൊക്കെ തന്നെയല്ലേ. അപ്പോൾ വെള്ളച്ചോറും ദാ ഇങ്ങനെ ഒരു പുളി ഉടച്ചതും എല്ലാം കൂടെ കഴിക്കുന്ന സമയത്ത് എന്തൊരു ടേസ്റ്റായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ ദോശയും ഇഡ്ഡലിയും അതോ ഇതെന്നൊക്കെ പറയും, പക്ഷെ അതിനേക്കാട്ടിലൊക്കെ ടേസ്റ്റ് കേട്ടോ വെള്ളച്ചോറും ദാ ഇതുപോലെ ഒരു ഉള്ളി ഉടച്ചതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. വെള്ളച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വെള്ളച്ചോറ് പറഞ്ഞാൽ അറിയാലോ, പഴം നമ്മളെന്താ പറയുക, പഴങ്കഞ്ഞിന്നോ അങ്ങനെ എന്തോ പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ വെള്ളച്ചോറാണ് കേട്ടോ. അതായത് രാത്രിയിലെ ചോറ് നമ്മൾ വെള്ളം ഒഴിച്ച് വയ്ക്കില്ലേ പിറ്റേ ദിവസം രാവിലേക്ക്, ആ അങ്ങനത്തെ വെള്ളച്ചോറിൻ്റെ കൂടെ ഇത് സൂപ്പറാണ് കേട്ടോ.